ചേട്ടാ, ഫ്രഷാണോ പഴംപൊരി?
അതെ.
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു.
ഏ?
പണ്ട് തൊട്ടേ വളവുള്ളതാ.
ആ. ആ ആ ആണോ അല്ലേ?
വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്. ആ, പിന്നെ ഈ മുട്ട ബജി ഒക്കെ ഒന്ന് കഴിച്ചു നോക്ക്.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. മൊട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ.
പിന്നെ മുളക് ബജി.
ചേച്ചി ചേച്ചിയാണോ ഉണ്ടാക്കണേ ഈ പഴംപൊരി?
ചേച്ചി ഉണ്ടാക്കും, ചേട്ടനും.
ചേട്ടൻ ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്?
കൈകാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൈകാര്യം.
രണ്ടുപേരും കൂടി കൈകാര്യം ചെയ്യുന്നത് അല്ലേ? ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ആ, ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല. അതെല്ലാം ഞങ്ങൾ തമാശയായിട്ടാണ് കാണുന്നത്.
ഏ
അതൊക്കെ തമാശയായിട്ടാണ് കാണുന്നത്, ഒരു കുഴപ്പമില്ല.
തമാശയായിട്ട് കാണും.
തമാശയായിട്ടാണ്.
അതിനുള്ള വിവരം ഉണ്ടാ?
ഉണ്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ, പിന്നെ ആ ഇവിടെ ഉണ്ട് ഉണ്ടുണ്ടുണ്ട്, എല്ലാം അറിയാം.
കണ്ടാ പറയില്ല, കലാബോധം ഉണ്ടെന്ന്. ഉം സൂപ്പറാണ് കേട്ടോ.
ഈ മുട്ട ബജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, പരിപ്പുവടയുണ്ട്, എല്ലാം ഉണ്ട്.
ഉം ഇപ്പൊ എന്താ ഉണ്ടാക്കുന്നെ? മുളക് ബജി അല്ലേ? നോക്കട്ടെ. എന്താ പേര് ചേച്ചിയുടെ? ഏ പ്രീതി.
എന്റെ പേര് പ്രിയ.
ആ പ്രീതി. ആ അങ്ങനെ ചിരിച്ചോണ്ടിരിക്കണേ.
സന്തോഷം പ്രീതി.
ആളെ കൊല്ലുന്ന ചിരിയാണ് പ്രീതി.